ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണു ക്രിയേഷന്റെ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കേന്ദ്രമായി ബന്ധപ്പെടാനുള്ള നമ്പറിൽ പുതിയ സംവിധാനം ചേർത്ത കേരള പോലീസ്. ക്രിസ്റ്റ് ചാറ്റ് ബോട്ട് എന്നീ സംവിധാനങ്ങളാണ് പുതിയതായിട്ട് കേരള പോലീസ് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ. ഈ വെണ്ടക്രിസ്റ്റ് ചാറ്റ് ബോട്ട് എന്ന ഈ സംവിധാനത്തിലൂടെ പരാതികൾ ബോധിപ്പിക്കാൻ പറ്റും. പരാതിക്കാരൻ സ്ഥല ആപത്തുണ്ടായ സ്ഥലം പറയാതെ തന്നെ പരാതിക്കാരൻ നിൽക്കുന്ന ലൊക്കേഷൻ കേരള പോലീസിന് അറിയാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് സഹായം നൽകാനും പറ്റും. അടുത്ത അറിയിപ്പ്, കെ സി ബി സർചാർജിൽ വർധന. സെപ്റ്റംബറിൽ പത്ത് പൈസ വെച്ച് പിരിക്കുമെന്ന് കെ സി ബി അറിയിച്ചു. യൂണിറ്റിന് പത്ത് പൈസ വെച്ച് പിരിക്കുമെന്ന് കെ സി ബി അറിയിച്ചു. ജൂലൈയിൽ ഇരുപത്തി ആറ് കോടിയുടെ അധിക ബാധ്യതയുണ്ടെന്ന് കെ സി ബി അറിയിച്ചു. ഇതാണ് സെപ്റ്റംബറിൽ തുക കൂട്ടാനുള്ള കാരണം. എട്ട് പൈസയും സെപ്റ്റംബറിൽ ഒമ്പത് പൈസയാണ് ആയിരുന്നു ചാർജ് ഈടാക്കാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ഈ നടപടി എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ വരും. ജനങ്ങൾ വൈദ്യുതി എല്ലാം സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഈ വൈദ്യുതി ബില്ല് കൂട്ടാൻ പോകുകയാണ്. അറിയിപ്പ്, വായ്പ എടുക്കാൻ നോക്കുന്നവർക്ക് വലിയൊരു കടമ്പയാണ് സിബിൽ സ്കോർ. ഇതുവരെ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ വായ്പ കിട്ടില്ലായിരുന്നു. വായ്പ ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് സിബിൽ സ്കോർ ആവശ്യമില്ലെന്ന് കേന്ദ്ര ധനകാര്യ മന്ത്രം അറിയിച്ചു. ആഴ്ച കേരളത്തിന് കേന്ദ്രത്തിന്റെ മൺസൂൺ പരിപാടിയിൽ പങ്കെടുക്കുകയും ചൗധരി അറിയിച്ചു അറിയിച്ചതാണത്. ആദ്യമായി വായ്പ അപേക്ഷിക്കുന്ന ആൾക്കാർക്ക് ക്രെഡിറ്റ് സ്കോർ പൂജ്യമോ കുറവോ ആണെങ്കിൽ ബാങ്കുകാർക്ക് വായ്പ കൊടുക്കാതിരിക്കാൻ അനുമതിയില്ല. എങ്കിലും വായ്പ എടുക്കുന്നതിന് മുമ്പ് രണ്ടാമത് വായ്പ എടുക്കുവാണെങ്കിൽ മാത്രമാണ് സിബിൽ സ്കോറിന്റെ ആവശ്യകത നോക്കേണ്ട കാര്യമുള്ളൂ. പങ്കജ് ചൗധരിയാണ് പറഞ്ഞത്.
ആഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസമാണ് വിതരണം ആരംഭിച്ചത്, തിങ്കളാഴ്ച ഇരുപത്തഞ്ചാം തീയതി. അന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ബാങ്കിൽ എത്തിക്കഴിഞ്ഞു. ചില ആൾക്കാർക്ക് മാത്രമാണ് ബാങ്കിലെ വിതരണം തടസ്സപ്പെട്ടത്. ഇരുപത്ത ഇരുപത്തി അഞ്ച് തന്നെ കൈകളിലും വിതരണം ആരംഭിച്ചു. ഇപ്പൊ കൈകളിൽ വിതരണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റ സെപ്റ്റംബർ രണ്ടിനുള്ളിൽ വിതരണം പൂർത്തിയാകും. പിന്നെ ക്ഷേമ പെൻഷൻ വർധനവൊക്കെ വരാൻ പോവുകയാണ്. പിന്നെ സെപ്റ്റംബർ പത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ഓർത്ത് മനസ്സിലാക്കി വയ്ക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയിലെ ഓണം ഫെയറിന് തുടക്കമായിരിക്കുകയാണ്. പതി എല്ലാ ജില്ലകളിലും ഇതിന് തുടക്കമായിരിക്കുകയാണ്. ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി ഇന്ന് മുപ്പതാം തീയതി നാല് ദിവസമായി തുടങ്ങിയിട്ട്. എന്നാൽ പതിമൂന്ന് ഇനങ്ങളാണ് ഇതിനു വേണ്ടി സൗജന്യമായി കൊടുക്കുന്നത്. സബ്സിഡി നിരക്കിലും സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ ഇത് കുറഞ്ഞ വിലയ്ക്കുമാണ് വിൽപ്പന ചെയ്യുന്നത്. കാർഡിന് മഞ്ഞക്കാർഡുള്ളവർക്ക് സൗജന്യമാണ്. ആർ പി നിരക്കിൽ നിരക്കിൽ നിന്നും അഞ്ച് രൂപ ആറ് രൂപ കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും സപ്ലൈകോയിൽ നിന്ന്. സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ലഭിക്കും. ചെറുപയർ, ഉഴുന്ന് എന്ന് എന്നീ സാധനങ്ങളും വിലക്കുറവിൽ ലഭിക്കും. അടുത്ത അറിയിപ്പ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ചാനൽ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.